ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇപ്പം നമ്മൾ നിൽക്കണത് ടൊറന്റോയിലാണ്. CN ടവറിന്റെ താഴെയായിട്ടാണ് നിൽക്കുന്നത്. ഞങ്ങളിവിടെ ടൊറന്റോ കാണാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. ഇവിടെ അക്വേറിയം ഒക്കെ ഉണ്ട്. അപ്പം അതൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. പിന്നെ ഇവിടെ കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. വൈകിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്. അപ്പം ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം ട്ടോ.
അക്വേറിയത്തിന്റെ വലിയൊരു ബോർഡൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സൈഡിലേക്ക് ഒന്ന് വെറുതെ ഒന്ന് നോക്കിയപ്പോൾ ഗ്രാസിലൊക്കെ ഉണ്ടല്ലോ, നല്ലൊരു കാഴ്ച കണ്ട്. കുഞ്ഞു കുഞ്ഞു മുയലും കുട്ടികൾ ഈ ഗ്രാസിൽ കുറേ ഓടി കളിക്കുന്ന ഒരു കാഴ്ച കണ്ട്. അപ്പോൾ പിന്നെ അത് വിട്ടില്ല, അതൊന്ന് വീഡിയോ പിടിച്ച് വെച്ചു എല്ലാവർക്കും കാണാൻ.
ഇവിടെ ഞങ്ങൾ അക്വേറിയത്തിന്റെ ഉള്ളിൽ കയറിയിട്ടാ. കുറേ കാഴ്ചകൾ നമുക്കിവിടെ കാണാനുണ്ട്. ഓരോ ഇതിൽ സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അത് നമുക്ക് കണ്ടിട്ട് വരാം.
അക്വേറിയം കാണുന്നതിന് മുന്നായിട്ടേ നമുക്ക് ഈ അക്വേറിയം എങ്ങനെ പ്രവർത്തിക്കണേന്ന് അറിയണ്ടേ. അപ്പം നോക്കിയാൽ ഇവിടെ ഫുള്ള് കംപ്രസറും മോട്ടറൊക്കെ ഫിറ്റ് ചെയ്തിരിക്കുന്ന ഒരു റൂം കണ്ടു. ഇത്രയധികം അക്വേറിയം പ്രവർത്തിക്കുന്നത് ഈ ഒരു ഇത് മോട്ടറും കംപ്രസറൊക്കെ വെച്ചിട്ടുള്ള ഇത്രയും വലിയ വലിയ കംപ്രസറും ഒക്കെ ഉള്ള ഒരു റൂമാണിത്. അപ്പം ഞാൻ വിചാരിച്ചു ഇതധികം ആരും കണ്ടിട്ടുണ്ടാവില്ല, ഇത്രയും വലിയ അക്വേറിയത്തിൽ ഇത്രയും അധികം മെഷീൻസും സാധനങ്ങളും വെച്ചിട്ടാണ് ഇതിങ്ങനെ പ്രവർത്തിക്കുന്നത്. ഞാൻ തന്നെ ഞെട്ടിപ്പോയി ഇത്രയും വലിയ മോട്ടറും കംപ്രസറൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ. ഒരു വലിയൊരു ഹാള് പോലത്തെ ഇതിലാണ് ഇത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അക്വേറിയം ഇത്ര ഭംഗിയിൽ പ്രവർത്തിക്കുന്നത് ഇങ്ങനെയാണ്. ഒരുപാട് മീനുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. അക്വേറിയം ഇപ്പോൾ എല്ലായിടത്തും ഇതുപോലെ ഉണ്ട്. ഇപ്പം കാനഡയിൽ തന്നെയല്ല, എല്ലാ സ്ഥലത്തും ഇപ്പോൾ ഇതുപോലെ അക്വേറിയങ്ങൾ നമുക്ക് കാണാൻ പറ്റും. നാട്ടിലും ഉണ്ട്, അതേപോലെ ദുബായിൽ, ഞങ്ങൾ തായ്ലൻഡിൽ പോയപ്പോൾ അവിടെ, അപ്പോൾ എല്ലായിടത്തും ഇതുപോലെ വലിയ വലിയ അക്വേറിയങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഞാൻ വിചാരിച്ചു കാനഡയിലെ അക്വേറിയം അപ്പോൾ അധികാരം കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ കാണാൻ ആഗ്രഹമുള്ളവർക്ക് വീഡിയോ പിടിച്ച് നമ്മൾ അവരെ മുന്നിൽ എത്തിച്ച് കഴിയുമ്പോൾ അവർക്ക് ഇതൊക്കെ കാണാൻ ഇഷ്ടമുള്ളവരുണ്ടാവും. അപ്പോൾ അവർക്ക് അതൊക്കെ ഒരു നല്ലൊരു കാഴ്ചയല്ലേ എന്ന് വെച്ചിട്ടാണ് ഈ മീനുകളെ ഇതും ഇവിടുത്തെ സെറ്റിങ്സും ഓരോ സ്ഥലത്തും വെറൈറ്റി വെറൈറ്റി ആയിട്ടാണ് സെറ്റിങ്സൊക്കെ. അപ്പം ഞാനും കുറേ സ്ഥലത്ത് അക്വേറിയങ്ങൾ കണ്ടിട്ടുണ്ട്. ഇവിടെ എൻട്രൻസ് ആയിട്ട് പെർ ഹെഡ് വാങ്ങിക്കുന്നത് $50 കനഡിയൻ ഡോളർ ടിക്കറ്റ് ചാർജായിട്ട് വാങ്ങണത്. ഉള്ളിൽ നമ്മൾ കയറി കഴിഞ്ഞാൽ കാണാനുള്ളതുണ്ട്. എന്നാലും എനിക്ക് തോന്നി കുറച്ച് അധികമല്ലേ $50.
നമ്മൾ അകത്ത് കയറി കഴിയുമ്പോൾ നമ്മൾ കാണാത്ത ഒരുപാട് മീനുകളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. ഞാൻ ആലോചിക്കായിരുന്നു എത്രത്തോളം മീനുകളെ വെറൈറ്റീനല്ലേ ഉള്ളത് നമ്മുടെ കടലിലും നദികളിലൊക്കെ ആയിട്ട്. ഇത്രയധികം മീനുകൾ നമ്മൾ അക്വേറിയത്തിൽ കണ്ടു. അപ്പോൾ നമ്മൾ കാണാത്ത എത്രത്തോളം മീനുകൾ കടലിലും നദികളിലൊക്കെ കിടക്കുന്നുണ്ടാവുമെന്ന് ഞാനിത് കണ്ടു കഴിഞ്ഞപ്പോൾ ഒന്ന് ചിന്തിച്ചു. ഇതിപ്പോൾ നമ്മുടെ കൺമുന്നിൽ ഉള്ള മീനുകളല്ല നമ്മളിപ്പോൾ ഈ കണ്ടത് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. എത്ര വെറൈറ്റി മീനുകളുണ്ടാവും അപ്പോൾ അല്ലേ. ഇതൊക്കെ നോക്കിയൊന്ന്, ഒന്നിൻ്റെ പേരൊന്നും അറിയില്ല കേട്ടോ എനിക്ക്. കുറേ മീനുകൾ വരുന്നുണ്ട്, വളരെ കുറച്ച് മീനുകളെ പേര് മാത്രം നമ്മൾ കണ്ടപ്പോൾ നമുക്കറിയുന്നുള്ളൂ. ഇതൊന്ന് നോക്കിയേ, ഇതൊക്കെ ട്യൂണാര പോലെയുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കാണാൻ എന്തൊക്കെയുണ്ടെന്നുള്ളത് ഇവിടെ അവർ വലിയ ബോർഡിൽ ഇതേപോലെ എഴുതി പിൻ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് വായിച്ച് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ സംഭവങ്ങളുണ്ട് എന്നുള്ളത്. ഡീറ്റെയിലായി ഇവിടെ എല്ലാവർക്കും മനസ്സിലാവണ പോലെ ഒരേ ഇതും എഴുതി നീറ്റായി വെച്ചിട്ടുണ്ട് അവർ. ഇത് നോക്കിയാൽ നമുക്ക് അവിടേക്കൊക്കെ പോയി നോക്കാൻ പറ്റും. കണ്ട മോള് ദേ അതൊക്കെ ഇന്ന് വായിക്കുന്നുണ്ട് ബോർഡൊക്കെ. ഇവിടെ എന്തൊക്കെയുണ്ട് ഇതിൻ്റെ ഉള്ളിലെന്ന് അറിയാൻ വേണ്ടിയിട്ട്. മീനുകൾ കണ്ടിട്ട് കണ്ണ് തള്ളി, അതേപോലെ ഭംഗി മീനുകളെ കാണാനായിട്ട്. എന്താ ഭംഗി, എത്രത്തോളം മീനുകളാ ഇതിൽ. അയ്യോ, ഇത് നമുക്ക് എന്താ പറയുക, അത്ഭുതം തോന്നും ഇങ്ങനെയൊക്കെ കാണുമ്പോൾ. ഇതേപോലെ വലിയ വലിയ അക്വേറിയങ്ങളാണ് കേട്ടാ. ഇത് നോക്കിയേ, സ്രാവൊക്കെ വരുന്നുണ്ട്. നോക്കിയേ, നമ്മൾ കടലിൽ കാണുന്ന മീനുകളൊക്കെ ഇവിടെ ഉണ്ട്. ഇത് ആദ്യം ഞാൻ കണ്ടത് ദുബായിൽ പോയപ്പോഴാണ് ഫസ്റ്റ് കണ്ടത് ഇതുപോലെ. കുട്ടികളൊക്കെ ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട് ഇത് കാണാനായിട്ട്, കുട്ടികളെയും കൊണ്ട്. നല്ല ഒരു കാഴ്ചയില്ല ചെറിയ കുട്ടികൾക്കൊക്കെ ഇതൊക്കെ കാണുമ്പോഴേ. പല വെറൈറ്റി മീനുകളും അവരിങ്ങനെ നീന്തി തുടിച്ച് നടക്കണ കാണുമ്പോഴൊക്കെ കുട്ടികൾക്ക് വല്ലാത്തൊരു കൗതുകമാണ് ഇതൊക്കെ കാണുമ്പോൾ. അപ്പോൾ ഇഷ്ടം പോലെ ആൾക്കാർ ഇതിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട് ഇത് കാണാൻ. ഇത് നോക്കിയേ, താഴെ മണ്ണിലിങ്ങനെ കിടക്കുന്നുണ്ട്. കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ആവോലി പോലെയൊക്കെ ഉണ്ട്. ആവോലി എന്ന് തോന്നുന്നുണ്ട് അതിൻ്റെ അനക്കവും ഒക്കെ. ഇത് സ്റ്റാർ ഫിഷ്.
സ്റ്റാർ ഫിഷൊക്കെ ഇവിടെ എന്ത് ഭംഗിയിലാണ് ഇതിൻ്റെ ഉള്ളിലൊക്കെ സെറ്റ് ചെയ്തിട്ടിട്ടുള്ളത്. നമ്മൾ കടലിൽ പോകുമ്പോൾ, കടപ്പുറത്ത് പോകുമ്പോഴാണ് ഇതൊക്കെ വല്ലപ്പോഴൊക്കെ നമുക്ക് കിട്ടാറ്. കടപ്പുറത്ത് ഇതിങ്ങനെ തരടിഞ്ഞ് വന്നിട്ട് മണ്ണിൽ കിടക്കണ കാണാം സ്റ്റാർ ഫിഷൊക്കെ. അടുത്തത് ദേ ലോബ്സ്റ്റർ വന്ന്. ലോബ്സ്റ്ററിനെയൊക്കെ ഇതിൽ ലൈറ്റിൻ്റെ ഭംഗിയിൽ നല്ല രസമുണ്ട് കാണാനായിട്ട്, ഇങ്ങനെ നീന്തി നടക്കണത്. പല പല കളറായിട്ട് നമുക്ക് തോന്നും ഇതിങ്ങനെ നടക്കുമ്പോൾ. എന്ത് വലുതാണെന്നത്! വീഡിയോയിൽ നമുക്ക് ഇതിൻ്റെ വലിപ്പമൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് എടുത്ത് കാണിക്കാൻ പറ്റണില്ല ലോബ്സ്റ്ററിൻ്റെ ഒക്കെ ഇത് വലിപ്പം. ഇത് നോക്കിയ ക്രാബ്, ഞണ്ട് ഞണ്ട് ഇട്ട് വെച്ചിരിക്കുന്നു. എല്ലാതും നല്ല ഉഷാറായി നടക്കുന്നുണ്ട്. നമ്മൾ ആളുകളെ കാണുമ്പോൾ എത്തിക്കിങ്ങനെ വരും. കണ്ട ലോബ്സ്റ്റർ നടക്കണ്, കളറ് മാറി നീല കളറായി. ഇതും ദേ സ്റ്റാർ ഫിഷ് തന്നെയാണ്. പക്ഷെ ചില ചില ഹോളുകളിൽ മീൻ്റെ വാല് മാത്രമായിട്ട് കാണുന്നുണ്ട്, തലഭാഗം കാണാനില്ല. അതിൻ്റെ ഉള്ളിലൊരു കുഞ്ഞനാൾ ഇരിക്കുന്നുണ്ട് കല്ലിൻ്റെ ഇടയിൽ. കണ്ട ഒരു ചെറുത് കുഞ്ഞനാൾ. ഇതേ ജെല്ലി ഫിഷ്, മുള്ളമ്പന്നീര പോലെയുണ്ട് ജെല്ലി ഫിഷിനെ കാണുമ്പോൾ. ഇങ്ങനെ മുള്ളു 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 പോലെയായിട്ട് ഇങ്ങനെ റബ്ബർ പോലെ. ഇതൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. എരുത്ത് നമ്മൾ നേരിട്ട് കാണുമ്പോൾ വെള്ളത്തിലിങ്ങനെ തിരിഞ്ഞും മറിഞ്ഞൊക്കെ പോണത് കാണാൻ നല്ല രസമാണ്. പരമാവധി എല്ലാതും ഞാൻ വീഡിയോ പിടിച്ചിട്ടുണ്ട്. ഇത് പിന്നെ മീനുകളെ ബോണും ഇതൊക്കെ വെച്ചിട്ടുള്ളതാണ്. അതിൻ്റെ ഫുള്ള് എല്ലുകളൊക്കെ. ഈ ഒരു മീനുകളെ നോക്കി നല്ല രസമല്ലേ കാണാൻ. ഗോൾഡൻ ഫിഷും സിൽവർ ഫിഷും എല്ലാതും ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. കൊച്ചു കൊച്ചു മീനുകളാണ് ഇതിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അത് ആ ലൈറ്റിൻ്റെ കളറും ഇലയും എല്ലാം കൂടിയാകുമ്പോൾ നല്ല രസമാണ് നമ്മളെ അടുത്ത് നിന്നിങ്ങനെ കാണുമ്പോൾ. അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ തോന്നില്ല. എല്ലാ സൈഡും മീനുകളും ലൈറ്റും ഒക്കെ കൂടി ഇതേപോലെ കാണുമ്പോൾ നല്ല രസമാണ്. നേരം പോണതറിയില്ല ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ. 2-3 മണിക്കൂർ കാണാനുള്ളതുണ്ട് അകത്തേക്ക് കയറി കഴിഞ്ഞാലേ. അത്രയ്ക്കധികം മീനുകൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവിടെ.
സെറ്റിങ്സ് അടിപൊളീന് കാണാനായിട്ട്. ദുബായിൽ പോയപ്പോഴാണ് ഞാൻ കണ്ടത് അക്വേറിയത്തിൽ ഒരാൾ മീനിൻ്റെ പോലെ തന്നെ വന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കയറി തീറ്റ കൊടുക്കുന്നത് കണ്ടത്. ദുബായിൽ കുറേ വർഷങ്ങൾക്ക് മുന്നുണ്ട് കേട്ടോ. ദുബായിൽ അന്ന് ആ അക്വേറിയം വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ പോയപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരാൾ കയറിയിട്ട് തീറ്റ കൊടുക്കണ്, മീനിൻ്റെ പോലെ തന്നെ ഇങ്ങനെ കിടന്ന് ഇങ്ങനെ കൈ കൊണ്ടൊക്കെ തുഴഞ്ഞിട്ട് കണ്ടത്. ഇത് നോക്കിയേ, ഈ മീൻ പരന്ന മീനുകൾ, നല്ല ഭംഗിയുണ്ട് ഈ മീനുകളെ കാണാനായിട്ട്. എല്ലാ മീനുകളെയും ഭംഗിയുണ്ട്, ഓരോന്നിനും ഓരോ ഭംഗിയും വ്യത്യസ്തങ്ങളായ കളറും ഡിസൈനും ഒക്കെ കൂടിയാകുമ്പോൾ നമ്മൾ ഒരെണ്ണത്തിനെ നോക്കുമ്പോൾ വിചാരിക്കും അയ്യോ ഇതിനെന്ത് ഭംഗിയാണ്, അപ്പം അടുത്തത് വരും അതിനേലും ഭംഗിയുള്ളത്. അങ്ങനെ ഇവറ്റങ്ങളെ നോക്കി നിന്ന് കഴിയുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് പെട്ടെന്ന് സമയം പോവും. മനസ്സിന് ഇതൊക്കെ ഭയങ്കര സന്തോഷം കിട്ടുന്ന കാര്യങ്ങളാണ് കേട്ടോ. നമുക്കിങ്ങനെ എപ്പോഴും വീട്ടിൽ അടച്ചിട്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് പുറത്തേക്ക് ഇറങ്ങി ഇതുപോലെയൊക്കെ നമ്മൾ കാണുമ്പോഴൊക്കെ. അവിടെ നമുക്ക് ഇരിക്കാൻ അക്വേറിയത്തിൻ്റെ സൈഡ് ഒരു സെറ്റപ്പ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അവിടെ ഇരുന്ന് കുറേ നേരം ഇവരെങ്ങനെ കണ്ട്, എന്താ പറയുക, തൊടാനൊന്നും പറ്റൂല, ഗ്ലാസ്സല്ലേ. അവിടെ ഇങ്ങനെ ഇരുന്നു കുറച്ച് നേരം മീനുകളെയൊക്കെ നോക്കിയിട്ട്. ഇഷ്ടം പോലെ ആൾക്കാർ വന്നിട്ടുണ്ട് ഇവിടെ കാണാനായിട്ട്. കുറേ ആൾക്കാരുണ്ടായിരുന്നു ഇതിൻ്റെ ഉള്ളിൽ, നല്ല തിരക്കാ. എന്താ കുട്ടികളൊക്കെ ഉണ്ട്. നീല കളറ് വെള്ളം. ദേ ഒരു ആമ എത്തിയിട്ടുണ്ട്. ആമച്ചൻ വന്നിട്ട് ഇതേനാണ് പതുക്കെ നീന്തി എല്ലാവരെയും നോക്കണുണ്ട് മൂപ്പര്. വെളുത്താമീനത് കേട്ടാ, വെള്ളാമ നീന്തി നടക്കണത്. പിന്നെ നമ്മൾ ഒരു ടണൽ പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടാ. അപ്പം ഇങ്ങനെ മേലെയും സൈഡിലും താഴെയും ഒക്കെ മീനുകളാണ് ആ ടണലിൻ്റെ ഉള്ളിൽ കയറി കഴിയുമ്പോൾ. അപ്പം അതുപോലെ ഒരു ഇതാണ് ഇപ്പം നമ്മൾ കാണുന്നത്. ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞപ്പോൾ മേലെയും വെള്ളം, സൈഡിലും വെള്ളം, എല്ലായിടത്തും വെള്ളമാണ്. നമ്മളതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പോകും. നല്ല രസമാണ് അത് കേട്ടാ.
തോര മീനുകളാണ് നമ്മുടെ തലയ്ക്ക് മേലെ ഇങ്ങനെ നീന്തണത്. ഈ ഒരു മീനെ കണ്ട, ഇതൊന്ന് നോക്കിയേ, എന്തൊട്ട് മീനെന്നറിയില്ല. അതിൻ്റെ വായേര ഭാഗവും വാലിൻ്റെ ഭാഗവും നല്ല മൂർച്ചയുണ്ട് കാണാനായിട്ട്. മീൻ എന്ത് മീനെന്നറിയില്ല, അത് നല്ല ഷാർപ്പായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ ചെറിയ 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 മീനുകൾ, കളറ് മീനുകൾ, നല്ല രസമുണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിലും ആൾക്കാർ കുറേ ഫാമൊക്കെ തുടങ്ങിയിട്ടില്ല ഇങ്ങനത്തെ അലങ്കാര മത്സ്യങ്ങൾ. അവിടെയും കുറേ വെറൈറ്റി കാണാൻ പറ്റും നമ്മൾ അങ്ങനത്തെ ഫാമിൽ പോയാൽ. ഇപ്പം എല്ലാവർക്കും ഒരു ക്രേസാണ് ഇങ്ങനെ വളർത്തു മീനുകളെ ഇട്ട് വളർത്തൽ. ഇത് സ്രാവ്, വമ്പൻ സ്രാവാണ് കേട്ടോ ഇത്. വീഡിയോയിൽ എനിക്കതിൻ്റെ വലിപ്പം എന്താ പറയുക, ഞാൻ പരമാവധി അതിൻ്റെ വലിപ്പം ഒന്ന് ഒപ്പിയെടുക്കാൻ നോക്കി, കിട്ടണുണ്ടായില്ല. അതാ വെള്ളത്തിൽ കിടക്കണ ആ വലിപ്പം നമുക്ക് നമ്മൾ വീഡിയോ പിടിക്കുമ്പോൾ കിട്ടണില്ല അങ്ങോട്ട്. വമ്പൻ സ്രാവ് എന്ന് വെച്ചാൽ ഭയങ്കര വലിയ സ്രാവായിരുന്നത്. അങ്ങനത്തെ കുറേ സ്രാവുകളുണ്ട് നീന്തി നടക്കണത്. നല്ല ഭംഗിയിലാണ് കാണുന്നത് ഇത്. എല്ലാ മീനുകളും കൂടി മിക്സ് ചെയ്തിട്ടിട്ടുണ്ട്. പക്ഷേ വലിയ മീനുകൾ ചെറിയ മീനുകളെ തിന്നൂലേന്നൊരു സംശയം. ചിലപ്പോൾ ഫുഡായിട്ടിട്ട് വെച്ചിരിക്കുന്നുണ്ടാവും കേട്ടോ. വലിയ മീനുകൾക്കുള്ള ഫുഡാവും ആ ചെറിയ മീനുകൾ. ഈ സ്രാവിൻ്റെ കൂട്ടത്തിൽ കുറേ ചെറു മീനുകൾ ഇട്ട് വെച്ചിട്ടുണ്ട്. ശരിക്കും ഇപ്പോൾ എന്തെല്ലാം സൗകര്യങ്ങളാണ് അല്ലേ നമുക്ക്. എന്തൊക്കെ കാണണമെന്ന് തോന്നിയാലും അപ്പം നമുക്ക് കാണാൻ പോകാനുള്ള ഒരേ സൗകര്യങ്ങളുണ്ട് നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ. ഇതൊക്കെ ശരിക്കും നമ്മൾ ഡിസ്കവറി ചാനലിൽ കാണുന്ന പോലെ ഇനി നമ്മൾ ഡിസ്കവറി ചാനലിൽ കടലിൻ്റെ ഉള്ളിൽ പോയിട്ട് അത് ഷൂട്ട് ചെയ്തിട്ട് നമ്മൾ കാണാറില്ലേ കാണിക്കുന്നത്. ശരിക്കും ഇതിൻ്റെ ഉള്ളിലൊക്കെ കയറി കഴിയുമ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ തോന്നും. നമുക്ക് ചുറ്റും ഈ ടണലിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ചുറ്റും മേലെയും താഴെയും സൈഡിലും ഒക്കെ ഇതേപോലെ മീനുകൾ. തെരണ്ടിയൊക്കെ കണ്ട ഇങ്ങനെ പറന്ന് നടക്കണ്. എന്തു രസമാണെന്ന് ഇത് നടക്കണ് കാണാനായിട്ട്. തെരണ്ടി കുറേ താഴെ കിടക്കുന്നുണ്ട്. കുറേ ഇങ്ങനെ എന്താ പറയുക, അതിൻ്റെ ആ ഒരു വിങ്സ് വെച്ചിട്ട് അത് എത്ര സ്പീഡിലെന്നാ പറക്കണ്. നല്ല ഭംഗിൻ്റെ കാണാൻ. എരുത്ത് നിന്ന് നോക്കുമ്പോഴോ അതെത്ര ഫാസ്റ്റായിട്ടാണ് പോണ്. ഒന്നിന് പിന്നാലെ ഒന്നായിട്ട് ഇങ്ങനെ പറന്ന് നടക്കണത്.
താഴെന്ന് വന്നിട്ട് മേലേക്ക് ഒറ്റ പോക്ക് പോവും, എയറോപ്ലെയിൻ പോണ പോലെ കുതിച്ച്. തെരണ്ടി വാല് കണ്ട, പണ്ടൊക്കെ നമ്മൾ പറയും തെരണ്ടി വാല കൊണ്ട് അടിച്ചാൽ പുഴു വയ്ക്കുന്ന്. തെരണ്ടി വാല് എണ്ണ വരട്ടി ചൂടാക്കി വെച്ച് അതുകൊണ്ട് അടിക്കും. അതുകൊണ്ട് അടിച്ചു കഴിഞ്ഞാൽ ദേഹത്ത് പുഴു വയ്ക്കുന്നൊക്കെ പണ്ടത്തെ ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്. വെള്ളമൊക്കെ എത്ര സ്പീഡിലാണ് നോക്കിയേ കുതിച്ചൊഴുകണ് ഇതിൻ്റെ ഉള്ളിൽ. തെരണ്ടീനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അത് കുറേ നേരം ഞാൻ അത് കാരണം പിടിച്ചു. അത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി അത് കാണാനായിട്ട്. ഓക്കെ, പല വെറൈറ്റി മീനുകളാണ് ഇവിടെ. എന്താ പറയുക, ഒന്നിൻ്റെയും പേര് കിട്ടൂല. അത് കടലിലുള്ള മീനുകളുമുണ്ട്, നമ്മുടെ അലങ്കാര മത്സ്യങ്ങളും ഉണ്ട്, ചാളയും അയിലയും സ്രാവും തെരണ്ടിയും ട്യൂണയും എല്ലാതും ഉണ്ട്. ഇത് നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ഇതിങ്ങനെ ഒരു ചെറിയൊരു ഹോളിൽ കൂടെ പോയി നമ്മളതിൻ്റെ ഉള്ളിലേക്ക് കയറണം. കയറി കഴിഞ്ഞാൽ നമുക്ക് ചുറ്റും മീനുകളും വെള്ളവുമാണ്. ഇതൊരു അടിപൊളി സംഭവമായിരുന്നു. എന്താ പറയുക, നമുക്കൊരു സർപ്രൈസ് തന്നു അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞപ്പോൾ. നല്ല ഭംഗിന് നമുക്ക് നമ്മൾ വെള്ളത്തിൻ്റെ ഉള്ളിൽ നിൽക്കണ പോലത്തെ ഒരു ഫീലിംഗ് ആയിരുന്നു ഇത്. അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ചുറ്റും മീനുകൾ, നല്ലതായിരുന്നത്. ഇവിടെ പിന്നെ മക്കൾ കയറി, ഞാൻ കയറിയില്ല ഇതിൻ്റെ ഉള്ളിൽ. എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു വഴി ഇട്ടിട്ടുണ്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ. ഞാനെങ്ങാനും പോയി അവിടെ സ്റ്റക്കായിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്നു. അപ്പം അതുകൊണ്ട് ഈ പിള്ളേർക്ക് കയറാൻ പറ്റിയതാണ്. ഇവിടെ പിള്ളേർ കയറി, അവരും ഇതുപോലെ തന്നെ കയറി കുറേ എൻജോയ് ചെയ്തു. ഇതിൻ്റെ ഉള്ളിൽ ചുറ്റും മീനുകളല്ലേ, അവർക്ക് ചുറ്റും മീനുകൾ. അപ്പം നല്ല രസമുണ്ട്. അവർ പറയണ്ടായി നല്ല രസമുണ്ട് അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോഴെന്ന്. എന്തായാലും എൻജോയ് ചെയ്തു അക്വേറിയം കാണാൻ പോയിട്ട്. പിള്ളേർക്ക് നല്ല ഇഷ്ടപ്പെട്ടു. തലമുട്ടും കേട്ടോ, നേരെ നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് വളഞ്ഞ് കുനിഞ്ഞ് നിൽക്കണം നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ. നമുക്ക് നിവർന്ന് നിൽക്കാനുള്ള സ്പേസ് ഒന്നുമില്ല. കുനിഞ്ഞ് നിന്ന് ആ മീനുകളെ കൂടെ നമുക്ക് ഫോട്ടോ എടുക്കുക, വീഡിയോ പിടിക്കുക, അതൊക്കെ ചെയ്യാം. അത്രയും ചെറിയ സ്ഥലത്തിന് അതങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്നാലും രസമുണ്ട് കാണാനായിട്ട്. ഈ ഒരു മീൻ നല്ല ഭംഗിയുണ്ട് കേട്ടാ. നല്ല മാലാഖനെ പോലെ ഉണ്ടായിരുന്നു ഈ ഒരു മീൻ. അതിൻ്റെ ആ ഒരുപാട് ചിറകുകളും ഡിസൈനും ഒക്കെ കൂടി കാണുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട് ഈ ഒരു മീൻ. കണ്ടാ എന്തോരം ചിറകുകളാ ഈ മീൻ. മാലാഖ പോലെയുണ്ട് പറക്കണ് കാണുമ്പോൾ തന്നെ.
ഇവരടിപൊളിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. തെരണ്ടീരെ പോലെ തന്നെ നല്ല സൂപ്പറായിരുന്നു ഇവരെയും കാണാനായിട്ട്. ഈ സൈഡ് വന്നപ്പോൾ നിറയെ കുഞ്ഞു കുഞ്ഞു മീനുകളാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. കുഞ്ഞന്മാരായാലും നല്ല ഭംഗിയുണ്ട്. വാലൊക്കെ ചുമന്ന് നല്ല ക്യൂട്ടായിട്ടുണ്ട്. ഒക്കെ ഇങ്ങനെ നടക്കണ് കാണാനായിട്ട്. ഒരുപാടുണ്ട് കുഞ്ഞു മീനുകൾ ഈ സൈഡിലേക്ക് വന്നപ്പോൾ. ഇതൊക്കെ ഇതിൽ കിടന്ന് തന്നെ പെരുകി കുറേ മീനുകളാവും. ഇത് കണ്ട, ഈ മീനിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടാ. കണ്ടു കഴിഞ്ഞാൽ ബ്രാല് പോലെയാണ്, പക്ഷെ ബ്രാലല്ല ഇത്. ഇത് നമ്മൾ ഇതിൻ്റെ ഒരു സൈഡിലൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. ഈ മീനിനെ തൊട്ട് കഴിഞ്ഞാൽ നമ്മൾക്ക് ഷോക്കടിക്കും. അങ്ങനത്തെ മീനാണിത്. ദേ ഞാനിപ്പോൾ വിരൽ വെക്കാൻ പോണു. വിരൽ വെച്ച് കഴിയുമ്പോൾ അതിലിങ്ങനെ ഒരു തരിപ്പ് വരും, ഷോക്ക്. ആ മീനിനെ തൊട്ടാലത്തെ ഫീലിങ്ങാണ് ഇവിടെ വെച്ചിട്ടുള്ള ആ മീനിൻ്റെ അടുത്ത് നമുക്ക് തൊട്ട് നോക്കാൻ വേണ്ടിയിട്ട്. തരിക്കിന് ഭയങ്കരമായി ഷോക്കടിക്കും കേട്ടാ. അടുത്തത് ദേ ജെല്ലി ഫിഷിൻ്റെ വെറൈറ്റികൾ വന്നു. ഒരുപാട് വെറൈറ്റി ജെല്ലി ഫിഷ് ഇവിടെ കേട്ടാ. ഒരു ഏരിയ മൊത്തം ഇതിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അത് ഈ ലൈറ്റ് മാറുന്നതിനനുസരിച്ച് ഈ ജെല്ലി ഫിഷ് ചോപ്പാവും, പച്ചയാവും, നീലയാവും. എന്ത് രസമാണ് കാണാനായിട്ട്. നിറയെ ഉണ്ട് കണ്ട, ചുമന്ന് ഇതിങ്ങനെ ആ നീല വെള്ളത്തിൽ നീന്തി തുടിക്കുമ്പോൾ നല്ല ഭംഗിന് കാണാനായിട്ട്. കളറ് മാറി മാറി വരുമ്പോൾ ജെല്ലി ഫിഷ്. ഇതും ജെല്ലി ഫിഷ് തന്നെയാണ്. അപ്സൈഡ് ഡൗൺ ജെല്ലീസ് എന്ന് ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് ഈ ഒരു ജെല്ലി ഫിഷിന്. ഇതിൻ്റെ ഒരു ഭംഗി കണ്ട, നല്ല പ്യുവർ വൈറ്റിൽ നല്ല നേവി ബ്ലൂ കളറാണിത് ഈ ഫിഷ്. എന്താ പറയുക, ഇങ്ങനെ എരുത്ത് നിന്ന് കാണുമ്പോഴുണ്ടല്ലോ ഭയങ്കര റബ്ബർ പോലെയാണിത് അനങ്ങുമ്പോൾ. നല്ല ഭംഗിയുള്ളൊരു ജെല്ലി ഫിഷാണിത്, അപ്സൈഡ് ഡൗൺ ജെല്ലി. ഇത് നമ്മൾ നേരത്തെ കണ്ട ജെല്ലി തന്നെയാണ് കേട്ടാ. ഇത് കളറ് മാറണത് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്നുകൂടിയും പിടിച്ചതാണ്. ഇതിപ്പോൾ ചോപ്പ് കളറ് വന്നു. കുറച്ച് നേരം കഴിയുമ്പോൾ ഇനി ഇതിൻ്റെ കളറ് മാറി നമ്മളും അവിടെ നിൽക്കുമ്പോൾ നമ്മളും നീല കളറായിട്ട് തോന്നണം ഇരുട്ടത്ത്. ഇതിൻ്റെ ഉള്ളിൽ നല്ല ഡാർക്കല്ലേ. ഈ ഒരു അക്വേറിയത്തിൻ്റെ ഉള്ളിലത്തെ ലൈറ്റ് മാത്രമല്ലേ ഉള്ളൂ ഇതിൻ്റെ ഉള്ളിൽ. ദേ പച്ച കളറായി ജെല്ലിയൊക്കെ, ചോപ്പ് മാറി പച്ചയായി ലൈറ്റ്. നല്ല രസമാണ് ഇതൊക്കെ കാണാനായിട്ട്. എന്തായാലും അടിപൊളി. ദേ ഫോട്ടോ എടുക്കുന്നുണ്ട് എല്ലാവരും, ഫോട്ടോ എടുത്ത് കൊണ്ടുണ്ട്. ഇത് വലിയൊരു മീനിൻ്റെ വായിന് കേട്ടാ, പല്ലും വായൊക്കെ ഇവിടെ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്നു. എന്തൊരു വലുതെന്നത്, ഇത്രയും വലിയ മീനുകളൊക്കെ ഉണ്ടാ. ഈ വായ കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടു. പല്ലും വായൊക്കെ ഒന്ന് നോക്കിയത് എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ, ഏതോ ഒരു മീനിൻ്റെ വായിനത്.
ഇതൊക്കെ നോക്കിയേ, നമ്മുടെ അലങ്കാര മത്സ്യങ്ങളാണ് ഇതൊക്കെ. അക്വേറിയത്തിന്റെ പുറത്തേക്ക് ഇറങ്ങിയ വഴിക്ക് തന്നെ ഒരു വലിയൊരു ഷോപ്പ് കണ്ടു. എന്നാൽ ഇതിന്റെ ഉള്ളിലത്തെ മീനുകളെ ഷേപ്പിലൊക്കെ ഉള്ള സ്റ്റാച്യൂവും സാധനങ്ങളൊക്കെ ഇവിടെ വിൽക്കാൻ വെച്ചിരിക്കുന്നത് ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട്. ഇന്നത്തെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചെറുതായിട്ട് സപ്പോർട്ട് ചെയ്ത് തരാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമന്റൊക്കെ ഇടുക. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളായി ഇനിയും വരാം ഞങ്ങൾ. എല്ലാവർക്കും ബൈ ബൈ.